ഹരിതഭാവിയിലേക്കുള്ള യാത്ര എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടി ചുരം ശുചീകരിച്ചു. പ്രകൃതി മനോഹരമായ കുറ്റ്യാടി ചുരം പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് നിറഞ്ഞിരുന്നു. വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ശല്യമായി റോഡിലേക്ക് വളർന്ന കുറ്റിച്ചെടികൾ യൂത്ത് ബ്രിഗേഡ് പ്രവർത്തകർ ശുചീകരണത്തിന്റെ ഭാഗമായി വെട്ടിത്തെളിച്ചു.
വയനാട്ടിലേക്കുള്ള പ്രധാന പാതയായ കുറ്റ്യാടി ചുരമാണ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചത്. വയനാട് ജില്ലാ അതിർത്തി വരെയാണ് നൂറോളം പേരടങ്ങിയ പ്രവർത്തകർ രാവിലെ മുതൽ രംഗത്തിറങ്ങിയത്. യാത്രക്കാർ വലിച്ചെറിഞ്ഞതും ഒഴുകിയെത്തിയതുമായ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ റോഡരികിൽ നിറഞ്ഞിരുന്നു. വാഹനങ്ങളുടെ കാഴ്ച മറയ്ക്കുന്ന മരച്ചില്ലകളും കുറ്റിച്ചെടികളും പ്രവർത്തകർ വെട്ടിയൊതുക്കി.
ജില്ലയിലെ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് യൂണിറ്റുകളിൽ പതിനായിരക്കണക്കിന് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. തുടർന്നങ്ങോട്ടുള്ള പരിപാലനവും ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കവലകളിൽ ബസ് സ്റ്റോപ്പുകൾ കേന്ദ്രീകരിച്ചുള്ള ശുചീകരണം, അതിനുശേഷം പ്രധാനപ്പെട്ട കവലകളിൽ വേസ്റ്റ് ബിൻ സ്ഥാപിക്കൽ, ഹരിത ഭൂമി എന്ന നിലക്ക് പ്രധാനപ്പെട്ട റോഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള റോഡ് സൈഡുകളിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന പരിപാടി, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വിപുലമായ രൂപത്തിലേക്കുള്ള ശുചീകരണം, അതിനുശേഷം ഇപ്പോൾ കുറ്റ്യാടി ചുരമാണ് ഇന്ന് ശുചീകരിക്കാൻ വേണ്ടി പോകുന്നത്.
ശുചീകരണം ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടറി കെ കെ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. കുന്നമൽ, നാദാപുരം, പേരാമ്പ്ര ബ്ലോക്കുകളിലെ പ്രവർത്തകരാണ് പങ്കാളികളായത്. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കോഴിക്കോട് മെഡിക്കൽ കോളേജും പരിസരവും ശുചീകരിച്ചിരുന്നു. യൂണിറ്റുകളിൽ വൃക്ഷത്തൈ വെച്ചുപിടിപ്പിക്കലും പരിപാലനവും വേസ്റ്റ് ബിൻ സ്ഥാപിക്കലുമായി നിരവധി പരിപാടികളാണ് ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചത്. News bureau, Kuttiadi.